മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പള്ളിക്കൂദാശക്കാലം നാലാമത്തെ ഞായറാഴ്ചയായ ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആദ്യമായി തന്നെ എല്ലാവർക്കും രാജ്യത്വ തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ നാലു വായനകളിലൂടെ സഭാമാതാവ് നമുക്ക് നൽകുന്ന സന്ദേശവും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഈ രാജ്യത്വത്തെ പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം പതിനാ പതിനാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കണ്ടുമുട്ടുന്ന വ്യക്തിയാണ് മെൽക്കിസദേക്ക്. ഒരേ സമയം രാജാവും പുരോഹിതനുമാണ് മെൽക്കിസദേക്ക്. സഭാപിതാക്കന്മാരും ബൈബിൾ പണ്ഡിതന്മാരും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പഴയ നിയമ പ്രതീകമായി മെൽക്കിസദേക്കിനെ കണക്കാക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക, ഭൗതികമായ രാജാവിന് വേണ്ടി, തങ്ങളുടെ ഇടയിൽ നിന്നുള്ളൊരു രാജാവിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഇസ്രായേൽ ജനത്തെയാണ്. തങ്ങളെ വഴി നടത്തിയ, തങ്ങളോടൊപ്പമായിരുന്ന രാജാതിരാജനായ ദൈവത്തെ മറന്നുകൊണ്ട് ഭൗതികമായ മറ്റ് രാജ്യങ്ങളെ നോക്കിക്കൊണ്ട് അവരെ പോലെ തങ്ങൾക്കും ഒരു രാജാവിനെ വേണമെന്ന് മുറവിളി കൂട്ടുന്ന ജനത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. എന്നാൽ ദൈവത്തിൽ നകന്നു പോയപ്പോൾ, ദൈവത്തിൻ്റെ ആ രാജ്യത്വത്തെ മനസ്സിലാക്കാതെ ദൈവത്തിൽ നിന്നവർ പിന്മാറിയപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പറ്റി പിന്നീട് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വെളിപാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമായ ദൈവത്തെ നാം കണ്ടുമുട്ടുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ പിലാത്തോസിന് മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഈശോയെയാണ് നമ്മൾ കണ്ടുമുട്ടുക. തൻ്റെ രാജത്വം പരസ്യമായി പ്രഖ്യാപിക്കുന്ന മിശിഹായെ ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ കർത്താവിനെ നമ്മുടെ രാജാവും നാഥനുമായി കണ്ടുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ രാജാവ് ശക്തനും ധീരനുമായ കർത്താവാണ് എന്ന് വിളിച്ചു പറയാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.